Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അറബിക് റൈസാണ്, maqlooba rice എന്ന് പറയും. മന്തിയിൽ നിന്നും അതേപോലെ കബ്സയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റൈസാണ്. ഇത് വെജിറ്റബിളൊക്കെ യൂസ് ചെയ്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഈ റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഫസ്റ്റ് തന്നെ 4 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. സെയ്ത്തെണ്ണയായാലും ബട്ടറായാലൊന്നും പ്രശ്നമില്ല. അതിലേക്കൊരു 6 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതക്കാതെയാണ് ഇട്ട് കൊടുത്തത്. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് വയന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ അറബിക് റൈസ് ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മട്ടൺ വെച്ചിട്ട് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ നൈബറാണ്. പിന്നെ അതിലേക്ക് ഒരു തക്കാളി ജ്യൂസാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി നന്നായി ഇതേപോലെ തന്നെ വയന്ന് കിട്ടണം. എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള സ്പൈസസും അതേപോലെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി നന്നായി വയന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 4 ഗ്രാമ്പൂ അതേപോലെ 4 ഏലക്കയും പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അറബിക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കബ്സയിലേക്കൊക്കെ ഉപയോഗിക്കുന്ന മസാലപ്പൊടിയാണ്. പിന്നെ ഒരു ചെറിയൊരു മാഗി ക്യൂബും ചേർത്ത് കൊടുക്കണം. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ എരിവ് കൂടുതലുള്ളവർ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുക. 1 കിലോ ചിക്കനാണ്. അപ്പം ചിക്കനിലെ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ചിക്കൻ മാഗി ക്യൂബിൽ കുറച്ച് ഉപ്പുണ്ടാവും, അതിൻ്റെ കൂടെ ഈ ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 3 മിനിറ്റെല്ലാം ഇങ്ങനെ ചിക്കൻ ഈ മസാലയിൽ കിടന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തത് 2 കപ്പ് റൈസാണ് എടുക്കുന്നത്. അതിലേക്ക് 4 കപ്പ് വെള്ളമാണ് എടുത്തത്. ഇനി ഒരു 10 മിനിറ്റ് ചിക്കൻ ഇതിൽ കിടന്നിട്ടൊന്ന് വേവാവണം. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ എത്രയാണ് അരി എടുക്കുന്നത് അതിൻ്റെ ഡബിളാക്കിയിട്ട് വെള്ളം എടുത്തിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഒരു 10 മിനിറ്റ് നന്നായി വേവായതിന് ശേഷം നമുക്ക് ചിക്കന് ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം.
അപ്പോൾ ചിക്കൻ നന്നായി വേവായിട്ടുണ്ട്. 10 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ നിന്ന് ചിക്കൻ എടുത്ത് മാറ്റുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഈ വെള്ളത്തിലാണ് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് റൈസാണ് എടുത്തത്. അത് ആദ്യം തന്നെ കഴുകി നല്ല വെള്ളത്തിലൊക്കെ അരമണിക്കൂർ കുതിർത്താൻ വെച്ചിരുന്ന്. അപ്പോൾ ചിക്കനൊക്കെ മുഴുവനായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 കപ്പ് റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരമണിക്കൂർ കുതിർത്തിയ റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു 3 പച്ചമുളക്, അതുപോലെ കുറച്ച് കുരുമുളക്, പിന്നെ ഉണങ്ങിയ ചെറുനാരങ്ങ ഇവയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. ഇനിയൊരു ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ചിക്കനിൽ നമുക്ക് മസാലയൊക്കെ തേച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കപ്സ മസാലയും പിന്നെ മാഗി ക്യൂബ് ഇട്ടിട്ട് ഒന്ന് മസാല ആക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ ഒന്ന് മസാല ഒക്കെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കനിൽ മസാല ഒക്കെ ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 4 വെജിറ്റബിളാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തത്. ഇതിൻ്റെ കൂടെ ക്യാരറ്റ്, ക്യാപ്സിക്കനൊക്കെ എടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് റൈസ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെജിറ്റബിൾസൊക്കെ അതിൻ്റെ ഇടയിൽ പൊരിച്ചെടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വഴുതനങ്ങ, അതേപോലെ വലിയുള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളിയാണ് ഞാനിവിടെ എടുത്തത്. പിന്നെ അതിലേക്ക് ക്യാരറ്റും ക്യാപ്സിക്കനും കൂടെ എടുക്കാം. ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ വെജിറ്റബിൾസൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ തന്നെ ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മതി. ഇങ്ങനെ ചെയ്യണമെന്നില്ല, ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ചിക്കന് ഫ്രൈ ചെയ്തെടുക്കണമെന്നില്ല, ഓൾറെഡി കുക്കായതാണ്. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഈ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു റൈസിൻ്റെ പ്രത്യേകതയാണ്, ഇങ്ങനെയാണ് സെർവ് ചെയ്യുക. താഴെ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ബട്ടർ വെച്ചിട്ട് ഒന്നൊന്ന് തടവി എടുത്തിട്ടുണ്ട് പാന്.
അപ്പോൾ ഏറ്റവും താഴെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ വെച്ച് കൊടുക്കും. പിന്നെ അതിൻ്റെ മുകളിലാണ് റൈസ് ഇട്ട് കൊടുക്കുക. ഈ maqlooba റൈസിൻ്റെ ഒരു പ്രത്യേകതയാണിത്. ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വെജിറ്റബിൾസ് ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ചിക്കൻ വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലാണ് റൈസ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് കറക്റ്റ് വേവായിട്ടുണ്ട്. ഇതുപോലെ കിട്ടണം റൈസ്, തമ്മിലൊട്ടാതെ കിട്ടണം. ഇനി നമുക്ക് റൈസ് ചിക്കൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് കേട്ടോ ഇത്. ഇനി ഒരു തട്ടിലേക്ക് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് സെർവ് ചെയ്യൽ. അപ്പം ഈ maqlooba rice എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഇനിയും കാണാം. അപ്പോൾ thanks for watching.